ചിന്മയ ചെങ്ങന്നൂരിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന രാമായണോത്സവം ''ദക്ഷിണായനം-2025' എന്ന പരിപാടി സംഘടിപ്പിച്ചു. ബ്രഹ്മചാരി നിഖിൽ ഉദ്ഘാടനം ചെയ്തു.
ചിന്മയ ചെങ്ങന്നൂരിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന രാമായണോത്സവം ദക്ഷിണായനം ബ്രഹ്മചാരി നിഖിൽ ഉദ്ഘാടനം ചെയ്തു. രാമായണത്തിലെ മൂല്യങ്ങൾ ജീവിത വിജയത്തിന് എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രഭാഷണവും നടത്തി. തുടർന്ന് രാമായണ പ്രശ്നോത്തരി, ഡിബേറ്റ്, ഫാൻസി ഡ്രസ് മത്സരം, പ്രസംഗ മത്സരം, രാമായണ പാരായണം, രാമായണ സ്തുതി, കഥാകഥനം, ടാബ്ലോ, തിരുവാതിര തുടങ്ങിയ കലാപരിപാടികൾ നടന്നു. 800-ലധികം പേർ ഇതിൽ പങ്കെടുത്തു. കർക്കിടക മാസത്തിലെ തിരുവോണ ദിനത്തിൽ പിള്ളാരോണം ആഘോഷിച്ചു. ചിന്മയ വിദ്യാലയ മാനേജർ സി അശോക്, പ്രിൻസിപ്പൽ പ്രീതി ആർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
കഥകളിലൂടെ ഋഷിമാര് നമുക്ക് പറഞ്ഞു തരുന്നത് അല്ലേ? രാമായണം എല്ലാവർക്കും കഥകൾ ഇഷ്ടമല്ലേ? അപ്പൊ നമുക്ക് കഥകളിലൂടെ അതിന്റെ പിറകിൽ ഒളിഞ്ഞിരിക്കുന്ന മൂല്യം നമുക്ക് കിട്ടും. രാമായണത്തില് വാൽമീകി എന്ന് പറയുന്ന ആ കാട്ടുകള്ളൻ എല്ലാവരെയും പിടിച്ചു പറിക്കും. എന്തിനു വേണ്ടിയിട്ട്? സ്വന്തം സുഖത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെയൊക്കെ ഉപദ്രവിക്കുക. അതാണെന്ത്? മോശം കാര്യങ്ങൾ അല്ലേ? എന്നിട്ട് അങ്ങനെയുള്ള വാൽമീകി എന്ത് സംഭവിച്ചു? ആരുമായിട്ട് സംസാരിച്ചു? സപ്തർഷികളുമായിട്ട് സംഘം. സംഘം എന്ന് പറഞ്ഞാൽ എന്താണ്? കൂട്ടുകെട്ട്. അപ്പൊ നല്ല സംഘം വന്നപ്പോ എന്ത് സംഭവിച്ചു? അദ്ദേഹത്തിനൊരു ട്രാൻസ്ഫോർമേഷൻ, പരിവർത്തനം ഉണ്ടാവുകയാണ്.
വിഭീഷണസ്തുതി. ശ്രീരാമ സീതാ മനോഹര രാഘവ, ശ്രീരാമ രാജേന്ദ്ര രാജീവലോചന, ശ്രീരാമ രാക്ഷസവംശ വിനാശന, ശ്രീരാമ പാദാംബുജം നമസ്തേ സദാ.
അയോധ്യാധിപനായ ശ്രീരാമൻ ഒരു ഉത്തമ ഭരണാധികാരിയായിരുന്നു. അദ്ദേഹം ഒരു ഉത്തമ ഭരണാധികാരിയാണെന്ന് സമർത്ഥിക്കുവാൻ ഒരുപാട് സംഭവങ്ങളുണ്ട് രാമായണത്തിൽ. ഒരു ഉത്തമ ഭരണാധികാരി എങ്ങനെയായിരിക്കണമെന്നുള്ളതാണ് രാമായണത്തിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു സന്ദേശം. തന്റെ അച്ഛന്റെ വാക്കിനെ മാനിച്ച് 14 വർഷം വനത്തിൽ ജീവിച്ചവനായിരുന്നു ശ്രീരാമൻ.
രാജൻ ദശരഥൻ ചൊല്ലിയപ്പോൾ മന്ഥര തന്നുടെ വാക്കുകൾ കേട്ടപ്പോൾ കൈകേയി വന്നുടൻ മറുവാക്കുമായി.
CD NET News, Mavelikkara.